എല്ലാ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. LICക്കും കേന്ദ്ര സർക്കാരിനും ഗണ്യമായ ഓഹരി പങ്കാളിത്തമുള്ള IDBI bank കുറച്ച് ദിവസങ്ങളായി നല്ല മുന്നേറ്റമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ കാരണം? നമുക്കിതിൻ്റെ ഡീറ്റെയിലേക്ക് ഒന്ന് പോവാം. ഇതൊരു ബൈസൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് ആദ്യമേ പറയട്ടെ. LICക്കും കേന്ദ്ര സർക്കാരും ഗണ്യമായ ഓഹരി പങ്കാളിത്തമുള്ള IDBI ബാങ്കിൻ്റെ ഓഹരിയിൽ വൻ മുന്നേറ്റം പ്രകടമാകുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസത്തിനിടെ 66 രൂപയിൽ നിന്ന് 80 രൂപ നിലവാരത്തിലേക്ക് ഈ മിഡ് ക്യാപ് ഓഹരി കുതിച്ചിട്ടുണ്ട്. ഈ ആഴ്ച തുടക്കത്തിൽ ഒരു വർഷ കാലയളവിലെ താഴ്ന്ന നിലവാരത്തിലേക്ക് ഈ ബാങ്ക് സ്റ്റോക്ക് കൂപ്പുകുത്തിയ ശേഷമാണ് വൻ മുന്നേറ്റം എന്നതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഏറെക്കാലമായി പറഞ്ഞു കേൾക്കുന്ന ഒരു ന്യൂസുണ്ട്, അത് ശരിയാണോ എന്നതറിയില്ല. അതായത് ബാങ്കിൻ്റെ സ്വകാര്യവൽക്കരണ നടപടികളിൽ പുരോഗതിയുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. IDBI bank ഓഹരിയുടെ കുതിപ്പിന് പിന്നിൽ ഇതും ഒരു കാരണമാണെന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ 3 ദിവസത്തിനുള്ളിലാണ് ഏകദേശം IDBI bank ഏകദേശം 20%-ലധികം മുന്നേറ്റം പ്രകടമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ PE ratio നമ്മൾ നോക്കിയാൽ ഏകദേശം ഒരു 13 PE ratio. ഈ സ്വകാര്യവൽക്കരണ നടപടികൾ കൂടാതെ സമീപകാലത്ത് മികച്ച പ്രകടനം നിലനിർത്തുന്നതിനും ലാഭക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ബാങ്കിൻ്റെ നടപടികളുമായാണ് ബാങ്ക് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റും ഓഹരിയിൽ വില ഉയരുന്നതിനുള്ള ഒരു കാരണമായിട്ടുണ്ടാകാമെന്നാണ് സാമ്പത്തിക വിദഗ്ധരും അല്ലെങ്കിൽ വിപണി വിദഗ്ധരും വിലയിരുത്തുന്നത്. അതുകൂടാതെ സ്ഥിര നിക്ഷേപങ്ങൾക്കുള്ള പലിശ നിരക്ക് വർദ്ധിപ്പിച്ച് കൂടുതൽ നിക്ഷേപം ആകർഷിക്കുന്നതിനും അതുവഴി ലിക്വിഡിറ്റി സംബന്ധിച്ച വെല്ലുവിളി മറികടക്കാനുള്ള ശ്രമങ്ങളും പോസിറ്റീവ് ഘടകങ്ങളായി മാറുന്നുണ്ട്. അതുപോലെ കഴിഞ്ഞ 3 വർഷമായി മികച്ച സാമ്പത്തിക പ്രകടനം കാഴ്ചവെക്കുന്നതും കിട്ടാക്കടം കുറയുന്നതും അനുകൂല സാഹചര്യമൊരുക്കുന്നു. അതുപോലെ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ 12 മുതൽ 13% വരെ ബിസിനസ് വളർച്ചയാണ് ബാങ്ക് ലക്ഷ്യമിടുന്നത്. കൂടാതെ പുതുതായി 135 ശാഖകൾ ആരംഭിക്കാനും കമ്പനി ലക്ഷ്യമിടുന്നുണ്ട്. ഫീസ് ഇനത്തിലുള്ള വരുമാനം വർദ്ധിപ്പിക്കാനും അറ്റപലിശ മാർജിൻ അഥവാ നെറ്റ് ഇൻസ്റ്റന്റ് മാർജിൻ 3.5% മുകളിൽ നിലനിർത്താനും കറണ്ട് സേവിങ് അക്കൗണ്ട് അനുപാതം 48% മുകളിൽ നിലനിർത്തുവാനുമാണ് IDBI bank ലക്ഷ്യമിടുന്നത്. അതുപോലെ കിട്ടാക്കടത്തിൽ 3000 കോടി തിരിച്ചു പിടിക്കാനോ അറ്റ നിഷ്ക്രിയ ആസ്തി അനുപാതം 0.50% താഴെയാക്കാനും നോട്ടമിടുന്നുണ്ട്.
കൂടാതെ സ്റ്റാർട്ടപ്പുകളുമായി സഹകരിച്ച് വ്യക്തിഗത വിദ്യാഭ്യാസ വായ്പകൾ വർദ്ധിപ്പിക്കാനും ഈ ഓഹരി ശ്രമിക്കുന്നുണ്ട്. രാജ്യത്ത് വളർന്നു വരുന്ന വ്യവസായ മേഖലയുടെ വികസനത്തിന് ആവശ്യമായ ധനസഹായം നൽകുക എന്ന സഹായത്തോടെ 1964-ൽ പാർലമെൻറ്റ് പാസാക്കിയ നിയമത്തിൻ്റെ പിന്തുണ രൂപീകരിച്ച ഡെവലപ്മെൻറ്റ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു IDBI bank limited. തുടക്കത്തിൽ റിസർവ് ബാങ്കിന് കീഴിലായിരുന്നു സ്ഥാപനം, പിന്നീട് കേന്ദ്ര സർക്കാരിലേക്ക് കൈമാറുകയായിരുന്നു. നിലവിലെ IDBI ബാങ്കിൻ്റെ വിപണി മൂല്യം 85,500 കോടി രൂപയാണ്. എന്നാൽ മറ്റൊരു ന്യൂസ് കേൾക്കുന്നത് LICയും കേന്ദ്ര സർക്കാരും 30% വീതം IDBI ബാങ്കിൻ്റെ ഓഹരികൾ വിറ്റുമാറാൻ തീരുമാനിച്ചിട്ടുണ്ട്. അനുയോജ്യമായ നിക്ഷേപകരെ കണ്ടെത്തുന്നതിനായി ഓഹരി വിറ്റഴിക്കുന്നതിൻ്റെ നടപടികൾക്കും വേണ്ടി ആഗോള കൺസൾട്ടൻസി സ്ഥാപനങ്ങളിലൊന്നായ KPMGയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. അതുകൂടാതെ 2025-26 സാമ്പത്തിക വർഷത്തിൽ IDBI bank 61% ഓഹരി വിൽപ്പന പൂർത്തിയാകുമെന്ന് ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു ഇമ്പാക്റ്റ് ആയിരിക്കും സ്റ്റോക്കിൽ ഇപ്പോൾ കാണുന്നത്. ഇനി നമുക്ക് സ്റ്റോക്കിൻ്റെ ചാർട്ട് വെച്ചിട്ട് നമുക്കൊരു അനലൈസേഷൻ നടത്തി നോക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് IDBI ബാങ്കിൻ്റെ ഒരു ഇൻട്രാഡേ ചാർട്ട് വ്യൂ ആണ്. അപ്പോൾ ഈ ഇൻട്രാഡേ ചാർട്ട് വ്യൂവിൽ നമുക്ക് നോക്കിയാൽ അറിയാം, ഇവിടെ കണ്ട ഇവിടെ നല്ല രീതിയിൽ കയറിയിട്ടുണ്ട്. ഇത് ഈ ഏരിയയിൽ ഭയങ്കരമായിട്ട് കയറിയിട്ടുണ്ട്. പ്ലസ് അതുകൂടാതെ കണ്ട നല്ല വോളിയവും ഈ ഏരിയയിലും ഉണ്ട്, നല്ല വോളിയം ഉണ്ട്. നല്ല രീതിയിൽ കയറിയ എന്ന് പറഞ്ഞാൽ ഈ ലോ 66 മനസ്സിലായി. ഇത് 66, 66-ൽ നിന്ന് ഇപ്പോൾ ഏകദേശം ഒരു 84-ലേക്ക് കയറി. അപ്പോൾ ഏകദേശം നമ്മൾ അത് നോക്കുമ്പോൾ ഏകദേശം 30% ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് കയറി നിൽക്കുന്നത്. അപ്പോൾ 30% ഇമ്മീഡിയറ്റ് ആയിട്ട് കയറി നിൽക്കുമ്പോൾ നമ്മൾ അതിൽ ഓടി ചാടി കയറി പിടിക്കേണ്ട കാര്യമുണ്ടോ? അത് നമ്മൾ ആദ്യം ചിന്തിക്കണം. ഒരു സ്റ്റോക്ക് പെട്ടെന്ന് 30% കയറുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ സ്റ്റോക്ക് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അടുത്ത നല്ലൊരു ഓപ്പർച്യൂണിറ്റി നമ്മൾക്ക് എപ്പോഴാണ് ലഭിക്കുക അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ഈ സ്റ്റോക്ക് നമ്മളെ കയ്യിൽ നമ്മുടെ കണ്ണെത്തണം ഈ സ്റ്റോക്കിൽ, മനസ്സിലായോ നമ്മൾ? അപ്പോൾ അത് നമ്മൾ ആദ്യം മനസ്സിലാക്കാം. ഒന്നാമത്തെ കാര്യം, ഇത്രയും കയറിയതുകൊണ്ട് അവിടെ റിസ്ക് എടുക്കുക. ഇനി കയറുമോ ഇല്ലതയോ ഒന്നും നമുക്കൊന്നും പറയാനായിട്ട് സാധിക്കില്ല. ഒരു സ്റ്റോക്കിൻ്റെ കാര്യമാണ്, നമുക്ക് അതിൻ്റെ ഒന്ന്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 88-ൽ നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, അതും നമ്മൾ മനസ്സിലാക്കണം. അത് രണ്ടാമത്തെ പോയിന്റാണ്, 88-ൽ റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ഇവിടെ ഒരു പ്രാവശ്യം ടച്ച് ചെയ്തു, നേരെ ഫാൾ ചെയ്തു, ഇവിടെ ടച്ച് ചെയ്തു, നേരെ ഫാൾ ചെയ്തു. അപ്പോൾ ഈ ഏരിയ എന്ന് പറയുന്നത് 88 റെസിസ്റ്റൻസ്. ആ 88 ഏരിയയ്ക്ക് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്, അത് നമുക്കൊന്നും കൂടി നോക്കാം. ഇവിടെ ഒരു നീട്ടി ഇങ്ങോട്ട് വരച്ചു കഴിഞ്ഞാൽ എടാ, ഈ സ്റ്റോക്ക് ഇവിടം വരെ വന്നു, 88 വരെ വന്നു, പിന്നെ അത് മുകളിലേക്ക് പോയി, പിന്നെ കണ്ട 88-ൽ ഇവിടെ വന്നിട്ട് ഫാളായി. അപ്പോൾ ഇവിടെ അതൊരു സപ്പോർട്ട് സോണായിരുന്നു. ഈ ഏരിയ, ഈ ഭാഗത്ത് സപ്പോർട്ട് സോണായിരുന്നത് ഇവിടെ അത് റെസിസ്റ്റൻസ് ആയിട്ട് മാറി. അപ്പോൾ ഇനി വീണ്ടും ഒരു 88-ലേക്കൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അവിടെ ഒരു റെസിസ്റ്റൻസ് കാണിച്ചേക്കാം. അപ്പോൾ അവിടെ വന്നിട്ട് ചിലപ്പോൾ ഒരു പുൾ ബാക്കിന് സാധ്യത കാണുന്നുണ്ട് ഈ സ്റ്റോക്ക്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കയറി ഇവിടെ റെസിസ്റ്റൻസ് ഏരിയ ഉള്ളതുകൊണ്ട് ഇവിടെ റിസ്ക് ഫാക്ടർ ഉണ്ട്. പക്ഷേ ഇതിൽ ഒരു ന്യൂസ് ബേസ്ഡും വരാനുണ്ട്. എന്താണ് ന്യൂസ് ബേസ്ഡ്? അതായത് ഓഹരി വിറ്റഴിക്കുമെന്നുള്ളത് എന്തെങ്കിലും ന്യൂസ് ഇവിടെ സ്പ്രെഡായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് ഇത്രയും കയറിയത്. അത് നമുക്കറിയില്ല ന്യൂസ് എന്താണ്, അവിടെ ആരാണ് മേടിച്ചത്. അപ്പോൾ ഇൻട്രാഡേ വ്യൂവിൽ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അതിപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് കാണുന്നു. അപ്പോൾ നമ്മൾ ഇത് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് പോകാനുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു വീക്കിലി ചാർട്ട് വിളിക്കുകയാണ്. വീക്കിലി ചാർട്ടിൽ എന്താണ് കാണുന്നത് നമുക്കൊന്നും കൂടി നോക്കാം. വീക്കിലി, അപ്പോൾ വീക്കിലി നമ്മൾ നോക്കുമ്പോൾ എടാ നല്ലൊരു ഗ്രീൻ ക്യാൻഡിലാണ് ഇവിടെ വന്നിട്ടുള്ളത്, നല്ലൊരു വലിയൊരു ഗ്രീൻ ക്യാൻഡിൽ. അതുകൂടാതെ വീക്കിലി നമുക്ക് നോക്കുമ്പോൾ നോക്കിയാൽ കണ്ടാ ഈ ഏരിയ, ഈ 70 എന്ന് പറഞ്ഞ ആ ഏരിയ വരെ ടച്ച് ചെയ്തിട്ട് കണ്ടാ ക്ലോസിങ് 70-ലിടെ വന്നിട്ടുള്ളത്. ലോ കാണിച്ചിട്ടുണ്ട് 66 ലോ. ഈ കണ്ടാ ഇവിടത്തെ ഒരു ഏരിയ ഉണ്ടല്ലോ, ആ ഏരിയ ആണ് ഇവിടത്തെ സപ്പോർട്ടായിട്ട് മാറിയത്. കണ്ടാ ഇവിടെ അത് റെസിസ്റ്റൻസ് ആയിരുന്നു, പിന്നെ വീണ്ടും വന്നു കയറി അങ്ങോട്ട് പോയി. ഈ ഏരിയ ഉണ്ട് 75, ആ ഏരിയ നല്ലൊരു സപ്പോർട്ട് സോണും ആണ് ഇവിടെ. കണ്ട ഒരു പ്രാവശ്യം ടച്ച് ചെയ്ത് ഇവിടെ രണ്ട് പ്രാവശ്യം, ഇവിടെ കുറച്ച് നേരം ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീക്കിലി നമുക്ക് കാണുന്നത് ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വീക്കിലിയും നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുതകൾ. ഇനി നമുക്ക് ഭാവിയിലേക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയാം. അതായത് നമുക്ക് ന്യൂസ് വരാണ്, ബഡ്ജറ്റ് വരികയാണ്. അപ്പോൾ ബഡ്ജറ്റ് വരെ ചിലപ്പോൾ മാർക്കറ്റ് ഈ ലെവൽ വരെ അങ്ങനെ ബഡ്ജറ്റ് വരെ ചിലപ്പോൾ മാർക്കറ്റ് ഈ ലെവലിൽ ട്രേഡ് ചെയ്യാനാണ് സാധ്യത. ഈ ലെവലിൽ ട്രേഡ് ചെയ്യാം. അങ്ങനെ നമുക്ക് ട്രേഡ് ചെയ്യുകയാണെങ്കിൽ ഈ ലെവലിൽ ഇനി ട്രേഡിങ് നമുക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യുക. അതായത് ബഡ്ജറ്റിനോടൊപ്പം അല്ലെങ്കിൽ ബഡ്ജറ്റിൻ്റെ ഒന്നോ അല്ലെങ്കിൽ അതിന് മുമ്പ് എന്തെങ്കിലും ന്യൂസോ വല്ലതും വന്നിട്ട് കുറച്ച് നാളിവിടെ 3ഓ 4ഓ 5ഓ 6ഓ ദിവസം ഇവിടെ ഒരു കൺസോളിഡേഷൻ ഫേസിൽ ട്രേഡ് ചെയ്തിട്ട് വീണ്ടും ഈ 88 എന്ന് പറയുന്ന ആ റേഞ്ച് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവിടെ ഒരു ബൈ എൻട്രി നമുക്ക് പരിഗണിക്കാവുന്നതാണ്. പക്ഷേ എന്നിട്ട് ഈ കൺസോളിഡേഷൻ ഫേസ് വരുന്നതിൻ്റെ ലോ നമുക്ക് SL create ചെയ്യാനാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഇതിൽ ഞാൻ കാണുന്ന ഒരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി. കാരണം ഇത്രയും കയറി നിൽക്കുന്നത് കൊണ്ട് അവിടെ റിസ്ക് ഫാക്ടർ ഉണ്ട്. ചിലപ്പോൾ അടുത്ത ദിവസങ്ങളിൽ 88 90 വന്നേക്കാം. അപ്പോൾ ഒരു 40% കയറും. അങ്ങനെ കയറുമ്പോൾ അതൊരു ഇവിടുന്ന് അത് ബൈ ചെയ്യവർക്ക് ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് അവിടെ ഒരു ഏരിയ ഉണ്ടാക്കും. അപ്പോൾ അവിടെ നമ്മൾ ട്രാപ്പിലായി പോകും. അതുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിച്ചും കണ്ടു ട്രേഡ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കയറി നിൽക്കുന്ന നമ്മൾ വെയിറ്റ് ആൻഡ് വാച്ച് ചെയ്യുക. ഇനി ഇത് ഇതുപോലെ കയറി പോകണമെങ്കിൽ അങ്ങനെ കയറി പോട്ടെ, നമുക്കപ്പോൾ ഈ സ്റ്റോക്ക് നമുക്ക് വിധിച്ചിട്ടില്ല എന്ന് നമുക്ക് കരുതാം. അതല്ല, ഇവിടെ ഒരു ട്രേഡിങ് ഒരു കൺസോളിഡേഷൻ നേരത്തെ പറഞ്ഞ പോലെ 5-6 ദിവസം നിന്നിട്ട് പിന്നെ അത് ഒരു 88-ന് മുകളിൽ ഒരു ക്ലോസ് നടക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് അവിടെ ഒരു ബൈ എൻട്രിയും ഇതിന് താഴെ ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്ന ലോയ്ക്ക് താഴെ SL ഇട്ടിട്ട് നമുക്ക് ഒരു ബൈ എൻട്രിയുമാണ് അവിടെ പോസിബിൾ. അങ്ങനെ വരുമ്പോൾ നമുക്ക് നല്ലൊരു ടാർജറ്റ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഏകദേശം 100-ന് മുകളിലും നമുക്കൊരു ടാർജറ്റ്, നല്ലൊരു ടാർജറ്റും ഒരു ചെറിയ സ്റ്റോപ്പ് ലോസും ആയിരിക്കും അങ്ങനെ വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ബെനഫിറ്റ്. അപ്പോൾ അങ്ങനെ എല്ലാവരും ട്രേഡിങ് ഡിസിഷനിൽ എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയുമാണ് IDBIനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള സന്മനസ്സും കൂടി കാണിക്കുക. അടുത്ത വീഡിയോയിൽ നല്ല ടോപ്പിക്കായി വരുന്നത് വരെ എല്ലാവർക്കും നന്മകൾ നേരുന്നു.